നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിലെ തങ്ങളുടെ ആദ്യ മത്സരം കളിക്കാൻ, ആദ്യ ഒഫീഷ്യൽ മത്സരം കളിക്കാൻ Kerala Blasters നാളെ കളത്തിലേക്ക് ഇറങ്ങുകയാണല്ലോ. നാളെ Blasters Super Cup ഇൽ ഗ്രൂപ്പ് സ്റ്റേജിൽ ആദ്യ മത്സരത്തിൽ രാജസ്ഥാൻ യുണൈറ്റഡുമായിട്ട് വൈകിട്ട് ഇന്ത്യൻ സമയം നാല് മുപ്പതിന് ഏറ്റുമുട്ടുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് Blasters ഇൻ്റെ സ്ക്വാഡ് പ്രഖ്യാപിച്ചു. പിന്നാലെ ഇതാ ഒഫീഷ്യലായിട്ട് Blasters ക്യാപ്റ്റന്മാരെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാല് പേരാണ് ക്യാപ്റ്റന്മാരായിട്ടുള്ളത്. ഇതാ പ്രസൻറ്റിങ് അവർ ക്യാപ്റ്റൻസ് എന്ന് പറഞ്ഞുകൊണ്ട് Blasters നായകന്മാരെ പ്രഖ്യാപിച്ചിരിക്കുന്നു. Adrian Luna, ഇത് ക്യാപ്റ്റൻ അഡ്രിയാൻ Luna യാണ്. അദ്ദേഹം പോയ സീസണിലും Blasters ഇൻ്റെ നായക നിരയിലുണ്ടായിരുന്നു. പിന്നെ Noah Sadaoui മറ്റൊരു ക്യാപ്റ്റൻ, അതോടൊപ്പം ഡാനിഷ് ഫാറൂഖ് മറ്റൊരു ക്യാപ്റ്റൻ, then Bikash Yumnam അടുത്ത ക്യാപ്റ്റനായിട്ട് ബികാഷ് യുംനാം. അങ്ങനെ നാല് പേരെ ക്യാപ്റ്റന്മാരായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതാണ് Blasters ഇൻ്റെ ഇത്തവണത്തെ ലീഡർഷിപ്പ് ഗ്രൂപ്പ്. ഏതായാലും മികച്ചൊരു തുടക്കമിടാൻ നാളത്തെ മത്സരത്തിൽ Blasters ഇന് കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരിരിക്കുന്നത്. നാളത്തെ കളി കഴിഞ്ഞാൽ പിന്നെ Kerala Blasters ഇന് മുമ്പത്തെ ഹൈദരാബാദ് എഫ് സി ഇപ്പോൾ ഡൽഹി ടീമായി മാറിയിട്ടുണ്ട്. ആ ടീമിനെതിരെ നവംബർ മൂന്നിനാണ് Blasters ഇൻ്റെ രണ്ടാമത്തെ മത്സരം. അതിനുശേഷം നവംബർ ആറിന് മുംബൈ സിറ്റി എഫ് സിയുമായിട്ടും Kerala Blasters കളിക്കും. കാത്തിരിക്കാം നാളത്തെ Blasters ഇൻ്റെ വിജയത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.